എല്ലാവർക്കും നമസ്കാരം. Fantasy World with Sijo and Jesna YouTube ചാനലിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ജസ്ന ഗാർഡൻ വർക്ക് ചെയ്യാൻ വേണ്ടി മണ്ണ് ക്ലിയർ ആക്കുന്ന കേട്ടോ കാണുന്നേ. ജസ്ന ആകെ കോലമൊക്കെ മാറിയല്ലോ. എന്നാ പരിപാടി?
സെറ്റപ്പാക്കുക,
എന്നാ കാണിക്കുക
സെറ്റപ്പാക്കുവാണ്,
അങ്ങനെ പറഞ്ഞാൽ?
അടിപൊളിയാക്കുവാണ്.
അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ പുല്ലിട്ട് കൊടുക്കുക. അപ്പം നല്ല ഭംഗിയിൽ നിൽക്കുമല്ലോ. അപ്പം എന്ന് വിചാരിച്ചാൽ അവിടെ ഇങ്ങനെ മണ്ണൊക്കെ ചായച്ചിട്ട് കുറച്ച് കല്ലൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ കൊണ്ട് വെച്ചു ഡിസൈൻ പോലെ ചെയ്ത് സൂപ്പറാക്കിയത്. ഇനി അങ്ങോട്ട് വർക്ക് ബാലൻസ് കിടക്കും കേട്ടോ. മടുത്തോ?
അപ്പുറത്തെ ഞങ്ങളൊരു പൂളുണ്ടാക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. മാന്തിയൊക്കെ ഇട്ടിട്ടുണ്ട്, പണിയൊന്നും ആയിട്ടൊന്നുമില്ല. അപ്പൊ ഞങ്ങൾ പുറ സൈഡ് റെഡിയാക്കുക കേട്ടോ. ഇവിടെ കെട്ട് കെട്ടി ഇപ്പോൾ മണ്ണൊക്കെ ഇട്ട് നിരത്തി ഞങ്ങൾക്ക് ഇനി പുല്ല് നടാനുള്ള പരിപാടിയാണ്. അപ്പൊ ഇപ്പോഴെ പുല്ലൊക്കെ നട്ട് നനയ്ക്കുവാണെങ്കിൽ പുല്ലൊക്കെ ആയി വന്നോളൂല്ലോ. അത് കഴിയുമ്പോൾ ബാക്കി പണിയെടുക്കാലോ.
പശുവിന് കൊടുക്കാനാ?
പശുവിനോടൊക്കെ മണ്ണ് ഒലിച്ചു പോകരുത്, ഗ്ലാമർ വേണം. അങ്ങനെ രണ്ട് മൂന്ന് ഉദ്ദേശങ്ങളുണ്ട്.
ആ, എന്നാ ഗാർഡൻ വർക്ക് ചെയ്യുക. പിന്നെ ഈ ഒരു കൊടീനെ ഞാൻ തട്ടാൻ പറഞ്ഞു കേട്ടോ.
വേണ്ട,
ഗൈസ്, നിങ്ങൾ അഭിപ്രായം പറയണേ.
അത് തന്നെ.
ആ ഒരു തലയില്ലാത്തൊരു തന്നെ കൊടിയാ, കഴിഞ്ഞ തലയൊന്നുമില്ല, അല്ല ഒടിഞ്ഞു തൂങ്ങി കിടക്കുക.
തലയില്ലെന്നോ? കൊടി അങ്ങനെ തന്നെയാ.
അത് ഞാൻ വെട്ടിക്കളയാൻ പറഞ്ഞു, അത് കേട്ടില്ല. പിന്നെ ഈ മരം ഏതാണെന്നറിയോ? ഇതും അങ്ങനത്തെ കൂട്ടി രണ്ട് മൂന്ന് മരമുണ്ടല്ലേ അവിടെയുണ്ട്, ഒന്ന് അപ്പുറത്തുണ്ട്.
മഹാഗണി. അവിടെ നല്ല തണലാട്ടോ. ഇവിടെ നട്ടുച്ച സമയമാണെങ്കിലും നല്ല തണലാ.
ഉണ്ട് സൈറ്റ് എങ്ങനെ ഇപ്പം ഏകദേശം സമയം എത്രയായി?
നട്ടുച്ചയാണെങ്കിൽ നല്ല. ഇപ്പൊ സമയം പന്ത്രണ്ട് ഒരു മണിയൊക്കെ ആയിക്കാണുമായിരിക്കും.
ഒരു മണിയോ? ഒരു മണി സമയത്ത് ഇവിടെ എന്നാ തണുപ്പാന്ന് നോക്കി, നല്ല കൂളിങ്. അപ്പോൾ
അതുകൊണ്ട് പണിയെടുക്കാൻ നല്ല സുഖാട്ടോ. ഇവിടെ നല്ല തണുപ്പും തണൽ, വെയിലെന്ന് പറയുന്ന സാധനമില്ല ഇവിടെ.
കണ്ടോ, ജസ്റ്റ് നിൽക്കുന്നതിന് അപ്പുറത്തെ കുന്നിലേക്കൊക്കെ നല്ല വെയിലാണ് കണ്ടോ.
അത് ഫോറസ്റ്റ് ആയിട്ടാ കാണുന്നത്.
അത് ഫോറസ്റ്റാണ്. അപ്പം അടിപൊളി സ്ഥലം കേട്ടോ ഇത്.
ഇവിടെ കുറച്ച് കാടൊക്കെ വെട്ടാനുണ്ട്. എന്നാൽ താഴേക്ക് നല്ല വ്യൂ ആ, മൊത്തം കാടാ.
കണ്ടോ? ആ ഒരാൾ ഹായ് എന്ന് പറഞ്ഞു വരുന്നുണ്ട്. എവിടെയാ ഹായ്?
ക്രിസ്ത്യ അന്ന് സ്കൂളിലൊന്നും പോയില്ല കേട്ടോ. ക്രിസ്ത്യ സ്കൂളിൽ പോയി തലയൊക്കെ പൊട്ടിച്ച് ലീവൊക്കെ ആയിട്ട് കുത്തിയിരിക്കുക.
ഒന്ന് കാണിച്ചു ജസ്റ്റിയാ തല വെട്ടിയതാ
ആ മുടി വളരാനാ?
എന്റെ കണ്ണിനൊന്നും പറ്റിയില്ലല്ലോ.
അമ്മ ചെവി ചെവി ചെവി
ചെവി സാരല്ല.
ചെവി ഞാൻ കാണണ്ടേ?
അങ്ങനെ ആക്കല്ലേ.
ഉം
അലക്കും പറഞ്ഞതാ.
അവിടെ പോയിരുന്ന പൊടി പറ്റിക്കണ്ട, കയറി പോ.
എന്നെടുക്ക പഠിക്കുമായിരുന്നോ?
അതെ, ഉം
കളിക്കുക ഫോണില്. പിന്നെ
അത് ഞാൻ നിരത്തിലൊക്കെ നശിപ്പിക്കുവാണ്.
ഇതാണോ നമ്മുടെ റോഡ് കേട്ടോ. ഇവിടുന്ന് ഒരു രണ്ട് പോസ്റ്റ് ദൂരത്തിൽ കോൺക്രീറ്റാണ്. ഇത്രയേറെ റോഡിൻ്റെ അവസ്ഥ ഇതാണ്. പക്ഷെ ഇങ്ങോട്ട് വണ്ടിയൊക്കെ കയറി വരുന്ന കാരണം ഫ്രണ്ട് പൊന്തിയിട്ടായിരുന്നു. ജസ്റ്റിനെ വീഡിയോ ഒന്നും എടുത്തില്ല. അതിനൊന്നും ഇവിടെ കൊള്ളില്ല, കാശിന് കൊള്ളിയല്ലോ. ഇവിടെ വായി നോക്കി നിൽക്കുകയുള്ളൂ. ചിരിച്ചോണ്ടിരിക്കുന്നുണ്ടോ?
പിന്നെ കാഴ്ച കാണാം, വീടെടുക്കാം.
ഏ അപ്പം നമുക്ക് അപ്പുറത്തോട് അപ്പുറത്തോടെ റോഡുണ്ട് കേട്ടോ. ഈ സൈഡിലേക്ക് രണ്ട് റോഡായിട്ടാണ് വിട്ടിരിക്കുന്നത്.
ഇവര് പുല്ല് നടുവാട്ടെ ഞാൻ കാണിച്ചതേ.
കേൾക്കുന്നുണ്ടോ?
ആ നല്ല തരക്കടിയാ.
ആ,
നിന്റെ പേരെന്തായിരുന്നു?
ഇത് പുല്ലിന് പേരൊന്നും പറയാൻ പറ്റില്ല.
പുല്ലിന്റെ പേരെന്താ? അമ്മ, ഈ പുല്ലിന്റെ പേരെന്താ?
ഇതിൻ്റെയോ?
ഗാർഡൻ വർക്ക് ചെയ്യുന്ന പുല്ല്, ഗാർഡൻ വർക്ക് ചെയ്യുന്ന പുല്ല്.
ഏ അമ്മ
ഇതിൻ്റെ ഒറിജിനൽ പേര്
ആ ഒന്നും പറയാൻ പറ്റിയതാ.
പറ. ഏ കാട്ടുപുല്ലല്ലേ?
ഇത് ഗാർഡൻ വർക്ക് ചെയ്യുന്ന പുല്ല് തന്നെയാണ്.
കാട്ടുപുല്ലാണ്.
ഏ
കാട്ടുപുല്ല് നാട്ടുപുല്ലൊക്കെയാ. അല്ല, മുകളിലോട്ട് എങ്ങനെ നടാനെത്തും?
ഇത് ആ
പിന്നെ ഈ നടന്ന മുകളിലേക്കല്ലേ താഴെ നടന്നു.
അത് ഞാൻ അത് ഞാൻ നട്ടോട്ടെ.
എന്തോ
പപ്പ വിട്, ഞാൻ നടാം, വിട്.
വേണ്ട വേണ്ട, കുഞ്ഞിറങ്ങി
വേണ്ട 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 വേണ്ട, അവിടെ പട്ടി ജസ്റ്റിന് എന്നാ കാണിച്ചാ നടന്നേ?
ആ
അങ്ങനെ പിന്നെ
കുളമാക്കിയോ? ഞാൻ നടന്നാ കാണാൻ. അത് നടന്നാടി കാണാൻ ഗ്ലാമർ.
രണ്ടിനും കുഴപ്പമില്ല.
ആ അത് ശരി, ഭീഷണിക്ക് ഉണ്ടെന്ന് തോന്നുന്നു.
അതെ, ഞാൻ ഇപ്പൊ ഭീഷണിപ്പെടുത്തിട്ടെ കേട്ടായിരുന്നോ?
ഇച്ചിരി കഴിയുമ്പോൾ കുളിപ്പിക്കാൻ ഇങ്ങോട്ട് നിൽക്കടേ. ഏ അങ്ങോട്ട് മാറി നിൽക്കടേ കേട്ടോ.
ഉം അത് ഏറ്റയുടെ സ്വഭാവം കൊണ്ട് വിളിച്ചു പറയുന്നേ.
ശരിയാക്കി തരാം.
ആ
പപ്പയല്ല, അമ്മ അമ്മ
ഇപ്പൊ കേട്ടില്ലേ ഭീഷണി ആരാ മുഴക്കിയത്? ഇപ്പൊ കേട്ടില്ലേ?
വെറുതെ എന്തൊക്കെയോ പറയുന്നു.
ഇങ്ങനെ സത്യം വിളിച്ചു പറയുന്നത് എല്ലാരും.
ഇവള് നടന്ന കൊള്ളുകയല്ലോ കേട്ടോ. ഞാൻ സത്യമായിട്ടും പറയാം, ഞാൻ നടന്ന ഗ്ലാമർ.
അമ്മ അമ്മ ചെറുതായിട്ട് പോയി നടുവാ.
നന്നായിക്കോട്ടെ, സമ്മതിച്ചു.
പപ്പ വലുതായിട്ട് കുത്തി നിറച്ചിക്കുക.
അപ്പം ഇതിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. ഈ പുല്ലിപ്പോൾ നടുവാണേലേ, നനയ്ക്കുന്നതിന് മുമ്പ് നടുവാണെങ്കിൽ മണ്ണിൽ ഉറക്കി ഒറ്റ വെള്ളം പാറ്റി അങ്ങ് കൊടുത്താൽ മതി.
മണ്ണിൽ ഉറച്ചോളൂ. പൊടിമണ്ണ മൊത്തം കേട്ടോ.
ഇപ്പം പൊടിമണ്ണായതുകൊണ്ട് ഒരു കാര്യം പറയാൻ സമ്മതിക്കുമോ?
ഹലോ, അങ്ങോട്ട് പോട്ടെ.
അമ്മ എനിക്ക് ചെയ്യണം അമ്മ.
കൊച്ചു കാണാൻ പറ്റിയല്ലോ മോനെ.
നിനക്ക് അങ്ങോട്ട് കയറുമ്പോൾ തരാമെന്ന് പറഞ്ഞില്ലേ? നിൻ്റെ അടുത്തോട്ട് എത്തുമ്പോൾ തരാം.
എനിക്ക് ഇവിടുന്ന് വന്നോണം, ആ മരത്തിൻ്റെ അവിടുന്ന്.
മരത്തിൻ്റെ അവിടെ നിന്നല്ല, മുകളിലേക്ക് നടന്നേ.
ഓ, അത് പപ്പയ്ക്ക് വേടാല്ലേ? ഗൈസ്, പപ്പ ഇവിടം വരെ എത്തി, അമ്മ അവിടെ തന്നെ നിന്നോണ്ടിരിക്കുക. പക്ഷെ
ഒക്കെ പറയും അമ്മ ഉടായിപ്പാന്ന്.
പപ്പ ആ വലിയ പുല്ലുകൾ അമ്മ നടന്നേ. അമ്മേൻ്റെ ഒരു ചെറുതല്ല, അതുകൊണ്ടാ പെട്ടെന്ന് തീരുന്നേ അമ്മ.
അപ്പൊ ഉടായിപ്പാന്ന്.
അപ്പൊ ചെറുതായിട്ട് നടന്നതാട്ടോ നല്ലത്.
ആണോ?
അതാണെങ്കിൽ പെട്ടെന്ന് വളരും. അങ്ങോട്ടൊക്കെ ചെയ്യണ്ടേ അപ്പാ?
ഇത് നമ്മളല്ലാതെ ജസ്ന വേറൊരാളെ കൊണ്ട് ഗാർഡൻ വർക്ക് ചെയ്യിച്ചാണ്ടല്ലോ സംഖ്യ പൈസ നല്ല പൈസ വരും.
പൈസ എവിടെ എത്തും അല്ലേ?
നമുക്കറിയാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ചെയ്യാം.
കുത്തി വെച്ചാ പോരെ. അവന് അതിന് എന്തൊരു രൂപയാ.
കണ്ടോ ഫിഷ് പറയുന്ന കേട്ടോ.
കുത്തി വെച്ചാ പോരെന്നല്ലേ?
ഞാൻ കാലം കൊണ്ട് കുത്തി ഇതാ ഒന്ന്.
അയ്യോ എടി, അവള് മണ്ണ് മുഴുവൻ ചവിട്ടി കളയട്ടെ.
എടാ ഇങ്ങോട്ട് നിരക്കി നിർത്തി വിടില്ല, ഞാൻ അവിടെ കഷ്ടപ്പെട്ട് ഒട്ടിച്ചതാ.
വെട്ടിച്ചതോ ഒട്ടിച്ചതോ? അത് പോയിട്ടൊന്നുമില്ല.
വഴി നിർത്തിക്കോ.
ഇത് പപ്പ, ഇതമ്മ. കട്ട്.
ഇന്നലെ ഞങ്ങൾ എല്ലാ വർക്കും പൂർത്തിയാക്കിയിട്ട് പോയതാ കേട്ടോ. അതുകൂടാതെ വൈകുന്നേരം സ്പ്രിങ്ക്ലറും വെച്ചിട്ടാണ് പോയത്. പിറ്റേ ദിവസം വന്നപ്പോൾ തന്നെ നനഞ്ഞ് നല്ല ഉഷാറായി നിൽക്കുന്നുണ്ട്. ഈ സൈഡിൽ ഇച്ചിരി നനവ് എത്തിയില്ല കേട്ടോ, അതൊരു വാട്ടമുണ്ട്. ഇപ്പോൾ പുല്ലൊക്കെ നന്നായിട്ട് എണീച്ച് ചെയ്യാൻ തുടങ്ങി, നല്ല പച്ചപ്പുണ്ട്, കാണാൻ നല്ല ഭംഗിയായി അല്ലേ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്നെ ഈ കാണി ഇപ്പം എന്നെ ഈ കാണിക്കുന്നതെന്ന്. ഇത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൈറ്റ് ഉണ്ടല്ലോ, ആദ്യം കിടന്ന കോലം ഇങ്ങനെയായിരുന്നു കണ്ടോ. ആ മകണി മറ്റേ കൊടിയൊക്കെ ഞാൻ മുറിച്ച് കളയാന്നൊക്കെ പറഞ്ഞ കൊടിയൊക്കെയാണത്. അപ്പോൾ ഈ സൈറ്റിൻ്റെ ആദ്യത്തെ അവസ്ഥ ഇങ്ങനെയായിരുന്നു. അതിനുശേഷം ഞങ്ങളിത് വെട്ടി ഒരുക്കി വൃത്തിയാക്കി ഇവിടെ നേരത്തെ സൈഡ് കെട്ടി മണ്ണൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ കേട്ടോ ആ സൈറ്റ് അങ്ങനെ ആയത്. അതുവരെ ഇങ്ങോട്ടൊരു ഇറക്കമായി കിടന്നൊരു സൈറ്റാണ് അത്. അപ്പം നല്ലൊരു പണിയൊക്കെ എടുത്ത് ആണ് ഇത് ഈ കോലത്തിലെത്തിച്ചത്. അതേപോലെ ഒരു പ്രശ്നം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഈ സൈറ്റിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ റോഡ് താഴെ ഒരു കുഴിയിലായിട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ കുഴി മാറാന്നതിൻ്റെ കൂടെയാണ് അങ്ങനെ ചെരിച്ച് ആ വർക്ക് അങ്ങനെ ആ വർക്ക് അങ്ങനെ ചെയ്യാനുള്ള കാരണം. ഇപ്പോൾ കണ്ടോ, ആ മൊത്തത്തിലുള്ള ആ റോഡിൻ്റെ ആ കുഴി മാറി, ആ ചെരിവ് മാറി. ഇപ്പോൾ റോട്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാലും നല്ല വ്യൂ ഷോ ആയിട്ടുണ്ട്. അത് അതേപോലെ തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ നിന്ന് ഇങ്ങോട്ട് നോക്കിയാലും നല്ല ഷോയാണ്.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബാക്കി വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.